പീതാംബരൻ. അർജുൻ, റോത്തക്കിൽ ആവേശമായിരുന്നു അലയടിച്ചിരുന്നത് നേരത്തെ സംസാരിക്കുമ്പോൾ.
അർജുൻ പറയുന്നത് കേൾക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല ഒരു ഘട്ടത്തിൽ.
അതെ അതെ അതെ, ഇപ്പോഴെന്താണ് അവസ്ഥ?
അഭിലാഷ്, ഇപ്പോൾ നിരാശയാണ് കോൺഗ്രസ് ക്യാമ്പിൽ, അക്ഷരാർത്ഥത്തിൽ നിരാശ തന്നെയാണ്. അല്പം മുൻപ് ഇവിടെ എനിക്ക് തൊട്ടുപുറകിലല്ല ഈ പാർട്ടി ഓഫീസിലായിരുന്നു ദീപ് ഭൂപീന്ദർ ഹൂഡയെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അവർ അണികൾക്കും പ്രവർത്തകർക്കും ഒപ്പം ഇരുന്നു കൊണ്ട് തിരഞ്ഞെടുപ്പിന്റെ ഫലം അത് വലിയ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം അല്പം മുൻപ് അവിടെ നിന്നും ഇറങ്ങി വീട്ടിലേക്ക് മടങ്ങുകയാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ അദ്ദേഹത്തിന്റെ പ്രതികരണം എടുത്തിരുന്നു. അപ്പോഴെല്ലാം തന്നെ അദ്ദേഹം പറഞ്ഞത് ആത്മവിശ്വാസത്തിൽ ഒരു കുറവുമില്ല, കോൺഗ്രസ് തിരിച്ചു വരും, ഇപ്പോൾ പുറകോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിൽ പതിന്മടങ്ങ് ശക്തിയോടെ തിരിച്ചു വരുമെന്നുള്ള ആത്മവിശ്വാസമെല്ലാം തന്നെ അദ്ദേഹത്തിന് പറയുന്നുണ്ടെങ്കിൽ പോലും നിരാശയാണ് അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടായിരുന്നത്. മാത്രമല്ല, ആ കോൺഗ്രസ് പാളയത്തിൽ, കോൺഗ്രസ് ക്യാമ്പിൽ ആകെ ഒരു നിരാശ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ നാസിക് ഡോളുമായിട്ടെല്ലാം തന്നെ ആൾക്കാർ അകത്തേക്ക് വന്നിരുന്നു. രാവിലെ ഇവിടെ ആഘോഷങ്ങൾ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ വാദ്യമേളങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ അതിന്റെ ശബ്ദങ്ങളെല്ലാം തന്നെ കേൾക്കാമായിരുന്നു. മധുരങ്ങൾ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരുന്നു. പക്ഷേ അവിടെ നിന്നും വലിയ ഒരു കൂപ്പുകുത്തൽ, പരാജയത്തിലേക്കുള്ളൊരു കൂപ്പുകുത്തൽ, അല്ലെങ്കിൽ ലീഡ് നില അത്രയും കുത്തനെ കുറഞ്ഞുകൊണ്ട് വലിയ നിരാശ സമ്മാനിച്ചിരിക്കുകയാണ് കോൺഗ്രസ് ക്യാമ്പിൽ. നിലവിൽ ഇവിടെ റോത്തക്കിൽ ആ നിരാശ തന്നെയാണ് പ്രവർത്തകരുടെയും മുഖത്ത് കാണാൻ സാധിക്കുന്നത്, നേതാക്കളുടെയും മുഖത്ത് കാണാൻ സാധിക്കുന്നത്. ഹൂഡ ഒരു തരത്തിലും വിചാരിച്ചിട്ടില്ല അദ്ദേഹത്തിന്റെ ലീഡ്. അദ്ദേഹം മത്സരിച്ച മണ്ഡലത്തിൽ ഇരുപത്തി അയ്യായിരം വോട്ടിന്റെ ലീഡ് അദ്ദേഹത്തിന് ഇപ്പോഴുണ്ട്. പക്ഷേ ഒരു തരത്തിലും അദ്ദേഹം പ്രതീക്ഷിക്കാത്ത തിരിച്ചടി. ആകെ മൊത്തം ഈ കോൺഗ്രസ് മത്സരിച്ച എൺപത്തി ഒൻപത് സീറ്റുകളുടെ കാര്യമെടുത്താലും സി പി എം ആണ് ഒരു സീറ്റിൽ മത്സരിച്ചിരിക്കുന്നത്. ഇവിടെയെല്ലാം ആകെ തൊണ്ണൂറ് സീറ്റുകളുടെയും കാര്യമെടുത്താൽ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത രീതിയിൽ കോൺഗ്രസ് കൂപ്പുകുത്തിപ്പോയിരിക്കുന്നു. ബി ജെ പിക്ക് ഒരു ലോട്ടറി അടിച്ചു എന്ന് പറയാവുന്ന രീതിയിൽ ആ ലോട്ടറി ആണോ എന്ന് നമ്മൾ പരിശോധിക്കണം. കാരണം വ്യക്തമായിട്ടുള്ള പ്ലാനിംഗ് ബി ജെ പി ഇതിന് പുറകിൽ നടത്തിയിട്ടുണ്ടാവാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. അത് ഡൽഹി കേന്ദ്രീകരിച്ചും ഹരിയാന കേന്ദ്രീകരിച്ചും ചണ്ഡീഗഡ് കേന്ദ്രീകരിച്ചും എല്ലാം തന്നെ ആ ചർച്ചകൾ നടന്നിട്ടുണ്ടാവണം. ജാട്ട് വോട്ടുകൾ മുഴുവനായിട്ടും കോൺഗ്രസിലേക്ക് കേന്ദ്രീകരിക്കാൻ കോൺഗ്രസ് പണിപ്പെട്ടപ്പോൾ അതിനപ്പുറത്തേക്ക് ജാട്ട് ഇതര വോട്ടുകൾ മുഴുവൻ, അത് ഒ ബി സി ആയിക്കോട്ടെ മറ്റ് ദളിത് വോട്ടുകളായിക്കോട്ടെ, അത് ഒഴുക്കായിരുന്നു ബി ജെ പിയിലേക്ക് എന്ന് ഈ ഘട്ടത്തിൽ നമ്മൾ അടിയറച്ച് വിശ്വസിച്ച് പറ്റുള്ളൂ. കാരണം ആ രീതിയിലാണ് നിലവിലുള്ള ട്രെൻഡ് ആണെങ്കിൽ ട്രെൻഡ് എന്ന് വിളിക്കാം, അതല്ലെങ്കിൽ ഏകദേശ ചിത്രമാണെങ്കിൽ അങ്ങനെയും വിളിക്കാം. എന്തായാലും ബി ജെ പി മുന്നിട്ട് പോകുന്ന, മുന്നേറിക്കൊണ്ട് പോകുന്ന ഒരു കാഴ്ച തന്നെയാണ് നിലവിൽ ഹരിയാനയിലുള്ളത്.
തീർച്ചയായും തീർച്ചയായും എന്തായാലും ഹരിയാനയിൽ കോൺഗ്രസിനെ സംബന്ധിച്ച നിരാശ വാർത്തയാണെങ്കിൽ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം കശ്മീരിൽ ഭരണം ഉറപ്പിച്ച മട്ടാണ്.
അതിന്റെ ആ
അവർ അൻപതിലേക്ക് കടന്നിരിക്കുന്നു. കേവല ഭൂരിപക്ഷത്തെക്കാൾ അഞ്ച് സീറ്റ് കൂടുതൽ നേടിക്കൊണ്ട് അവിടെ P D P Iltija Mufti പരാജയം സമ്മതിച്ചിരിക്കുന്നു.
സമ്മതിച്ചിരിക്കുകയാണ്. ഞാൻ ജനങ്ങളുടെ വിധി, ജനവിധി അംഗീകരിച്ചിരിക്കുന്നു എന്ന് പറയുകയാണ്.
യെസ്.